നമ്മുടെ മീൻ ഇച്ചിരി കാന്താരി അരച്ചങ്ങ് വറക്കാൻ വേണ്ടി കുറച്ച് മുളക് മുറിക്കാവേ. ഇന്നത്തെ മീൻ കുട്ടനാ. നമ്മൾ സാധാരണ മത്തിയായിരുന്നു വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതേ കുട്ടൻ. ഞാൻ ഇതെല്ലാം പഴുത്ത് പോയി കണ്ടോ. അയ്യോ, ഈ തണ്ടിനെന്താ സംഭവിച്ചല്ലോ എന്നാന്ന് വെച്ചാൽ ഞാൻ 2 ദിവസമല്ല ഒരാഴ്ചയായി ഈ മുളക് പറിക്കാൻ വന്നിട്ട്. അന്നേരത്തേക്ക് ഇതെല്ലാം പഴുത്തു പോയി. ഈ സാധനം ഞാൻ തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ ട്യൂഷൻ പിള്ളേർ ഇത് വന്നേ, ഇതിൻ്റെ ഒരു വിസിലടിക്കണമല്ലോ ഒരു സൗണ്ട് കേൾപ്പിക്കില്ലേ, അത് എഡ്വിന് വേണ്ടി ഞാനിത് തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഇത് ഇതേ നമ്മുടെ ഇവിടെ ഒരു തേങ്ങ മുളച്ച് കിടപ്പുണ്ട്, അതാണ് പറിച്ചെടുക്കട്ടെ. നമുക്ക് എഡ്വിനും പൊന്നൂസിനും പൊങ്ങിനുള്ളതായി. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു നിർത്തിയതായിരുന്നു, ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് അവരിതുവരെ പൊങ്ങ് കണ്ടിട്ടില്ല, അപ്പം ഇന്നൊന്ന് കാട്ടിക്കൊടുക്കാമല്ലോ. ഇത് കോടാലിക്കൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കിട്ടുമെന്ന്. അയ്യോ, പൊങ്ങുണ്ടോന്ന് അറിയത്തില്ല. പൊങ്ങുണ്ട് കേട്ടോ, പതിയെ ഒന്ന് കട്ടായിട്ടുണ്ട്. എന്നാലും സാരമില്ല, നമുക്കൊന്നിങ്ങി പോവാണ്ടൊന്ന് പതിയെ എടുക്കാം. ഇത് പൊതിച്ചെടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിക്കൊണ്ടേനെ. എൻ്റെ സമയക്കുറവും കൊണ്ടാണ്. പക്ഷേ ഇത് ഫുള്ള് പൊങ്ങായിട്ട് കിട്ടുവാണെങ്കിൽ പിള്ളേരെ കാണിച്ചു കൊടുക്കാനേ. ഇതൊന്നും പിള്ളേരങ്ങനെ കാണാത്ത ഐറ്റംസ് ആയിരിക്കുമല്ലോ. പൊട്ടാണ്ട് കിട്ടിയ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടു. കണ്ടോ, കാട്ടിക്കൊടുക്കാനുള്ളതായി. ഇത് പകുതി കട്ടായി പോയായിരുന്നു, സാരമില്ല. കണ്ടോ, നേരത്തെ സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ കാണിച്ചു കൊടുക്കാമല്ലോ. ഇപ്പോഴത്തെ പിള്ളേർ ഈ പൊങ്ങെന്നാന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. പണ്ടേ പപ്പ ഇവിടെ തേങ്ങയൊക്കെ എന്നാ മുളപ്പിക്കാൻ വേണ്ടി ഇടുമ്പോൾ ഞാനും ചേട്ടായും കൂടെ എടുത്ത് തിന്നും. അതൊക്കെ രസമായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ഒരു ചിരി വന്നു. ഇപ്പം ഇത്തിരി മീൻ വാങ്ങിച്ചായിരുന്നേ, വൈകുന്നേരം വാങ്ങിച്ച. കണ്ടോ, ഈ മീൻ കണ്ടിട്ടുണ്ടോ? കുട്ടൻ. ഞാൻ ഇതങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. തൊലി പൊളിക്കണേ, അതുകൊണ്ട് ഞാനത് പൊളിച്ചോണ്ടിരുന്നപ്പോൾ ഇന്ന് കാട്ടി തന്നു. രണ്ട് സൈഡും അങ്ങ് വെട്ടിയിട്ട് കണ്ടോ, രണ്ട് സൈഡും ഇച്ചിരി ദശ കൂട്ടി അങ്ങ് വെട്ടിയിട്ട് തൊലി അങ്ങ് ഒറ്റ പൊളിക്കൽ പൊളിച്ചാൽ മതി. കണ്ടോ, ഇതിൻ്റെ വാലും കൂടി അങ്ങ് വെട്ടിക്കളയുക. ഇനി ഒറ്റ പൊളിക്കൽ പൊളിച്ചാൽ പൊളിയുമായിരിക്കാം. സക്സസ്. ഇത്തിരി ഒരുപാടുണ്ട് കേട്ടോ.
ഇത്രേ ഉള്ളൂ. ആ, ഇതാരാ? ഇത് എഡ്വിൻകുട്ടൻ വന്നല്ലോ സ്കൂളിട്ട്. എന്നാ വിശേഷം? ആനുവൽ ഡേയുടെ എല്ലാം പഠിച്ചോ? ഇതുണ്ടോ? പനഞ്ഞ് പനഞ്ഞ് കാണാത്തവരുണ്ടോ? ഇതാ ചെറുതാട്ടോ, ഇത് എടുക്കണമൊന്നുമില്ല, വെറുതെ ഒന്ന് കാട്ടി തന്നു. പിന്നെ ഇത് കണ്ടിട്ടുണ്ടോ? ഇതെന്നാ ഇത്?
അമ്മ അതറിയില്ല.
ഇത് പൊങ്ങാടാ, തേങ്ങയുടെ പൊങ്ങ്.
പൊങ്ങ അങ്ങനെ പറഞ്ഞമ്മ.
ഇതെന്നാന്ന് പറയട്ടെ, നല്ലല്ലേ? ഈ തേങ്ങയുണ്ടല്ലോ, തേങ്ങ നമ്മൾ തേങ്ങ ഇടണില്ലേ, ആ തേങ്ങ മുളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ഈ സാധനം ഉണ്ടാവും. തേങ്ങ മുളച്ച് വരുമ്പോഴാണ് ഇതുണ്ടാവണത്. അല്ലാണ്ട് തേങ്ങ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോഴൊന്നും പൊങ്ങുണ്ടാവാറില്ല. അത് മുള വരാറാകുമ്പോഴാണ്. അത് തിന്ന് നോക്കി എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
ഇച്ചിരി പൊന്നിന് മേടിക്കണം കേട്ടോ. നല്ല മധുരമില്ലേ? അതുകൊണ്ട് നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ആ സാധനം.
അല്ല.
പൊന്നും കണ്ടിട്ടില്ല. ഇത്ര പൊന്നിന് വെക്കണം കേട്ടോ, മൊത്തം തീർക്കരുതേ.
എന്നാ ഇത് ഞാൻ എടുക്കാം അമ്മ, വേറെ പൊന്നൊന്നും എടുക്കാം.
അയ്യോ, ഇത് ആകെപ്പാടെ അവൻ എടാ, ഇത് തേങ്ങ മുളച്ച് വന്നാലാന്ന് പറഞ്ഞില്ലേ? അപ്പൊ തേങ്ങ വേറെ മുളച്ചതില്ല കേട്ടോ. എന്നാ ഇത് ചേട്ടായി കാപ്പിക്കുരു പറിയാണേ. ഇന്ന് പോയിട്ട് ഇത്തിരി കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി നേരത്തെ വന്നതാ. കണ്ടോ, വള്ളിയും കൊണ്ട് കമ്പൊക്കെ വലിച്ചു കെട്ടിയിട്ട് പറിക്കണുണ്ടോ അല്ലേ ഏട്ടായി?
കാരണം കൂടുതലൊന്നും പടുത നിലത്തിടുന്ന ഇപ്പം പടുത ഇട്ടാൻ സമയമില്ല.
പടത ഇട്ടോണ്ടിരുന്ന അത്രയും സമയം അങ്ങ് പോവും. ഇപ്പോഴാണ് വന്നത്. അയ്യോ അല്ലേ, കണ്ടോ നമ്മുടെ
പടുത ഇടാത്തതുകൊണ്ടെന്നാ കുഴപ്പമെന്ന് വെച്ചാൽ സൂക്ഷിച്ച് പറിക്കണം, അല്ലെങ്കിൽ താഴെ തടിക്കുന്നു നോക്കിയിട്ട്.
ആ പഴുത്തൊക്കെ കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെ ഇതൊക്കെ കെട്ടിയിട്ടാണ് എളുപ്പമുണ്ട്. പൊടിയുണ്ടോ ഏട്ടായി? അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇത്ര ഉള്ളേ.
ഉറുമ്പ്.
അപ്പം നാളെ ഒരു അടിപൊളി.